ചിങ്ങ ഒടുവില് രാഹുദശ തുടങ്ങിയ ഗോരിക്കേ സ്വാപഹാരകാലം മൂന്ന് കൊല്ലവും ചില്ലറയും നടക്കുകയാണെങ്കിൽ അതിനുമൊണ്ട് നടക്കണം ജാതകത്തില് ഒരു മൂന്നാലാണ്ടും കൂടി പോരട്ടെ ഈ ഗ്യാസ് എന്നൊക്കെ പറയണത് എടും തോന്നല അതായത് മായ വ്യക്തമായിട്ട് പറഞ്ഞാൽ ഇംഗ്ലീഷിൽ മിർ മിർയൂ അതെ അതെ ഈ ഗ്യാസ് കാണാനും കഴിയില്ലല്ലോ ശരിക്കും പക്ഷേ അനുഭവത്തിൽ അങ്ങനല്ലോ ഗ്യാസിന്റെ അയ്യോ അല്ലേ അല്ല നിങ്ങളോട് പറയാതെ ഞാൻ മറ്റൊരു വാക്കും കൂടെ കൊടുത്തു നമ്മുടെ വേണുവിന്റെ കാര്യം നന്ദഗോപാലിന്റെ അനുജത്തി അവിടുന്ന് ഇങ്ങോട്ട് മാഷിടമോള് ഇവിടുന്ന് അങ്ങോട്ട് പൂമടത്തി തറവാട്ടുകാരോട്ട് നിങ്ങളുടെ ബന്ധം അങ്ങോട്ട് ഉറക്കട്ടെ അവനോടൊന്നും ചോദിക്കണ്ടേ ആ കുട്ടി എന്തായാലും വേണു അവൻ ഇഷ്ടപ്പെടാണ്ട് വരില്ല പിന്നെ ഗൗരിയുടെ കല്യാണം നടക്കേണ്ടതും പ്രധാനമാണല്ലോ അങ്ങനെ പറഞ്ഞു അയാള് വേണുവിന്റെ കാര്യം ആദ്യം നന്ദോലം പറഞ്ഞത് ഗൗരി നിന്റെ അഭിപ്രായം എന്താ ഇനി അവന്റെ മനസ്സിൽ എന്തെങ്കിലും ഉണ്ടാവുമോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അവൻ എന്നോട് പറയാണ്ടിരിക്കില്ല അല്ല രാധെ ഞാൻ പോണ് ഗൗരിയുടെ ഇതൊരു ഭാഗ്യാധീനം എന്നെ പറയാം ഒരു കുടുംബം രക്ഷപ്പെടുകയാ അവൻ ഇനി ഒരു മുടക്കവും പറയാണ്ടിരുന്നാ മതിയാൽ രാധായിരുന്നു ഉണ്ടെന്ന് നോക്കട്ടെ രാധ പോയി കേട്ടോ പോയോ ആസ്വദിച്ച് കഴിച്ചോ ചേച്ചിയുടെ കൈകൊണ്ടുണ്ടാക്കിയ സ്വാദ് ഇനി കൊറച്ചു ദിവസം കൂടെ ഉള്ളു ഗൗരി എടുത്തിടെ രണ്ടൂന്ന് ദിവസമായി അന്ന് അമ്പലത്തിൽ പോയി വന്നതിന് ശേഷം ഇനിയിപ്പോ നീയും കൂടി ഒന്ന് മനസ്സുവേഗം അങ്ങോട്ട് നടത്താം എടുത്തിടെ കല്യാണ കാര്യമല്ലേ ഞാൻ എന്തിനും റെഡി അതെനിക്കറിയാം നിനക്കും വേണമല്ലോ ഒരു പെണ്ണ് അതൊക്കെ സമയം ഗൗരിയുടെ കല്യാണം നടക്കണമെങ്കിൽ നിന്റെ കല്യാണം നടക്കണം പെൺമക്കള് നിറഞ്ഞു നിന്ന അതിന്റെ വിഷമം ഒരു അച്ഛനെ അറിഞ്ഞു എത്ര ആലോചനകൾ വന്നവക്ക് ജാതകം ഒക്കെ മുടങ്ങില്ലേ ഗൗരിയുടെ കാര്യമായതുകൊണ്ട് നീ സമ്മതിക്കുമെന്ന് വെച്ച് ഞാൻ വാക്കുകൊടുത്തു എന്ത് നന്ദഗോപാലന്റെ അനിയത്യം ഇടുക്കിയാണെന്ന് സ്വാമി വാഷു എന്ന് പറഞ്ഞു നീ ഒന്ന് എന്നെ കാണണം നീ ഒന്നും പറഞ്ഞില്ല ഇതിലും നല്ലൊരു ബന്ധം നമുക്കിനി കിട്ടില്ല ഇങ്ങനെ കല്യാണം എന്നൊക്കെ ഞാൻ പറഞ്ഞാൽ നീ പറയില്ല എന്ന് തോന്നി മറ്റന്നാ കുട്ടിയെ കാണാൻ ചെല്ലുമെന്ന് പറഞ്ഞു സ്വാമിവാസോട് രണ്ട് കല്യാണം ഒരുമിച്ച് നടത്തണമെന്നാണ് അവര് പറയുന്നത് ഇനി ഒരു തീരുമാനം എടുക്കേണ്ടത് നീയാണ് അച്ഛൻ ചെന്ന കണ്ടാ മതി

നമ്മുടെ സ്നേഹത്തിന് ഒരു വിലയില്ല സ്നേഹത്തിന് എന്നും വിലയുണ്ട് ഏട്ടനും അനിയത്തിയും തമ്മിൽ സ്നേഹം ഉണ്ടാവില്ലേ സുഹൃത്തുക്കൾ തമ്മിൽ സ്നേഹം ഉണ്ടാവില്ലേ എന്തിന് ഒരു തീവിന്റെ മുറിയിൽ ഒന്നിച്ച് സഞ്ചരിക്കുന്നവര് തമ്മിലും സ്നേഹം ഉണ്ടാവില്ലേ വേണോട്ട സ്നേഹത്തിന്റെ വില കൂടുക സ്വാർത്ഥതയില്ലാത്തപ്പോഴാ ഇനി വേണോട്ടൻ അനിയത്തിയ രാധ അതും എന്റെ ഭാഗ്യ ആ പോയി നീ ഒന്ന് കൊണ്ടുപോയി കൊടുക്ക അയാൾ വന്നിട്ടില്ലല്ലോ പൂച്ച മാഷും ഒരു വയസ്സിനല്ലേ ഉള്ളൂ അവർക്ക് വല്യ എന്ത് കഷ്ടം വാ ചായ കൊണ്ട് കൊടുക്കാം അവരൊന്നും വേണ്ട വല്യ പോയിക്കുള്ളൂ ഞാൻ വന്നോളാം പോ എന്തായാലും വേണു വരായിരുന്നു ഇങ്ങനത്തെ ചടങ്ങിലൊന്നും അവന് വിശ്വാസം ഇല്ല ഇപ്പോഴത്തെ കുട്ടികളുടെ ഒരു കാര്യേ പിന്നെ ഞാൻ പറയുന്നതിനപ്പുറം ഇല്ല കുട്ടി വരണിണ്ട് നഗശികാന്തം കണ്ടോളൂ ഞാനിവിടെയുണ്ട് എല്ലാവർക്കും തയ്യൂട്ടാ ഇപ്പോഴത്തെ കുട്ടികൾക്ക് കാണണം സംസാരിക്കണം എന്നൊക്കെ രാഘവ പറയുന്നതിലും കാര്യമുണ്ട് ജാതകത്തിൽ പ്രശ്നമുള്ളപ്പോ നന്ദന്റെ കല്യാണം ചിങ്ങത്തി നടക്കട്ടെ അമ്മൂന്റെ കല്യാണാണ് ആദ്യം നടക്കേണ്ടത് എനിക്കും അത് തന്നെയാ താല്പര്യം പക്ഷെ ജോലിസ്യന്മാർ ഇങ്ങനെ പറയുമ്പോ ഒന്നല്ല മൂന്നാളെ കാണിച്ചാണ് എന്നാ ചിങ്ങത്തി രണ്ടും നടത്താം വേണുവിനൊരു ഒറ്റ നിർബന്ധമുള്ളൂ ജോലി കിട്ടിയിട്ട് മതി കല്യാണം എനിക്കൊന്നല്ലേ ഉള്ളു നന്ദന്റെ ഇവിടെ വെച്ച് നടത്തണമെന്നും നമ്മൾ നിർബന്ധം പിടിക്കണമെന്ന് ശരിയല്ല തമ്മില് രണ്ടു മൂന്ന് മാസം ഒരു കണക്കിന് നല്ലതാണ് അത് സത്യ അപ്പോ

ാട്ടിലെ സീതയുടെ സ്ഥിതി എന്തായിരുന്നു എന്നിട്ടിപ്പോഴോ കുട്ടികൾ തകരാറുണ്ടോ നേരത്തെ പറഞ്ഞു എനിക്കൊരു സമാധാനവും ഞാനൊന്നും ഇല്ലാത്ത ഈ സൂക്കിനെ പറ്റി എന്തിനാ ഈ വെറുതെ പറയണത് അത് പറഞ്ഞിട്ട് ഈ ആലോചന വെറുതെ മുടക്കണോ മുടങ്ങുമെന്ന് വെച്ചാ മുടങ്ങട്ടെ നമ്മൾ പറഞ്ഞു പറ്റും പറയാനിട ഇടവരരുത് എന്താ ദൈവം സഹായിച്ച അവൾക്ക് ഒരു അസുഖവും ഇല്ല എല്ലാരും കൂടി പറഞ്ഞുണ്ടാക്കാൻ ഞാൻ മതി

കല്യാണത്തിന് പിന്നെ അങ്ങോട്ട് കേറി പെണ്ണല്ലേ നീ അതിന് അങ്ങോട്ട് പോവാ നന്ദന്റെ ഒരേ ഒരു പെങ്ങളെ അനേച്ചയെ കൊണ്ടുപോയില്ല ആ വീട്ടിലെ പെണ്ണിനെ കല്യാണം കഴിക്കുന്നുണ്ട് എനിക്ക് നന്ദന്റെ കല്യാണത്തിനോട് വരാൻ പറ്റില്ല എന്ന് അല്ലേ ആ എന്നാ നന്ദൻ വേറെ കല്യാണം ഞാൻ ഞാൻ പറയണത് ചെയ്യേണ്ടത് ഞങ്ങൾ ഇങ്ങോട്ട് തന്നെ അല്ലേ വരുന്നത് നിങ്ങൾ എങ്ങോട്ട് വേണമെങ്കിലും വന്നോ പോയിക്കോ എനിക്കെന്താ എന്നെ കൂട്ടാതെ കല്യാണത്തിന് പോയാലേ അപ്പൊ കാണാൻ അങ്ങന്റെ സ്വഭാവം പിന്നെ അബദ്ധ അല്ലെങ്കിൽ അബദ്ധ ആകും ഞാൻ അമ്മ കിട്ട കളിക്കുന്നത് ഞാൻ കല്യാണത്തിൽ വരണ്ട പോലും ഗോമ്പി കുറച്ച് മുല്ലും കൊണ്ടുവരുന്നു ഗൗരി എടുത്തിന് മുടിയിൽ എത്ര പോയിച്ചാലും തികയില്ല അത്രയ്ക്ക് മുടിയുണ്ട് നീ അതും അതും പറഞ്ഞ് കണ്ണുപടം അവക്ക് എല്ലാവരും വിളിച്ചിരുത്ത് നീ വിട്ട് ഞങ്ങൾ കൊണ്ടുവന്നടാ വെള്ളത്തും താലം എടുക്കാനുള്ള അമ്മ അമ്മ എവിടെ അവളെവിടെ കണ്ടില്ലല്ലോ ഇത് എപ്പോഴും ഇങ്ങനെയാ ആവശ്യമുള്ള കാണില്ല ഒരു ചൊല്ലുണ്ടല്ലോ പട്ടിലട മൂത്രം മരുന്നിന് എന്റെ ഈശ്വരാ അമ്മോ അന്നേ പറഞ്ഞ അവള് മ്മക്കുട്ടി എവിടെയോ മക്കളെ ഞങ്ങൾ കണ്ടില്ല രാവിലെ ഗന്ധരൻകാവിലേക്ക് വരുന്നുണ്ടോ എന്ന് ചോദിച്ചിരുന്നു അമ്മ പറഞ്ഞില്ലേ പോണ്ടാന്ന് എനിക്ക് ഈശ്വര വേണ്ട എന്നോടൊന്നും മിണ്ട എനിക്കാരെയും കാണാൻ വേണ്ടി വന്ന ഭൂമി പറവുമല്ലോ അമ്മ നിക്ക് പറയുന്ന കേക്ക് എന്നിട്ട് രാവിലെ യാത്ര ഒറ്റ പോക്ക് പോകും കണ്ടില്ലേ കൊണ്ടുവന്നിരിക്കുന്നത് എന്താ എന്നോട് നീ ഒരു ഗൗരി നന്ദന്റെ കൂടെ മോളിക്ക് വെക്കോളൂ അമ്മു ഇങ്ങോട്ട് വരൂ ഒരു കാര്യം വരും വരച്ചതാ ഞാൻ കണ്ടിട്ടുണ്ട് എവിടെ ടൗൺ ഹാളിലെ പെയിന്റിംഗ് എക്സിബിഷൻ ഓഹോ എന്നെ ശരി അമ്പലത്തില് പെണ്ണു കളിലെന്നും പറഞ്ഞ് നടത്തിയ കുരംകളികൾ മുഴുവൻ കണ്ട് രസിച്ചു അല്ലേ പിന്നീട് പലപ്പോഴും ഞാൻ ഈ മുഖം ഒന്ന് ഓർത്തെടുക്കാൻ നോക്കി പെയിന്റിംഗ് കാരണണ്ടേ കാരണം ജീവിച്ചിരിക്കുന്ന വരച്ചോന്നില്ലേ അമ്മു അല്ലാണ്ടാരാ പാവ കൊച്ചുകുട്ടികളുടെ മനസ്സാ തോന്നണതൊക്കെ വിളിച്ചു പറയും ഗൗരി എങ്ങനെ പറഞ്ഞപ്പോ എനിക്കൊന്നും തോന്നിയില്ല പാടില്ല തോന്നാൻ പാടില്ല അമ്മ ഇന്നുമുതല് ഗൗരിയുടെ കൂടെ മോളാ മരിച്ചു കിടക്കുന്ന അച്ഛന്റെ അമ്മയുടെ നടുവിൽ നിന്ന് കരയുന്ന കൊച്ചുകുട്ടി അവളിപ്പോഴും എന്റെ മനസ്സിൽ അനീ നന്നൊരു പതിനഞ്ച് വയസ്സാ പിന്നെ ഒരു സ്വപ്നം എന്റെ മനസ്സിലുണ്ടായിട്ടുള്ളു എന്റെ അമ്മ ലാളിച്ചു അത് കുറെ അധികം സ്കൂളിൽ പോകുമ്പോൾ ഞാൻ സമ്മതിച്ചിട്ടില്ല വീട്ടിലിരുത്തി പഠിപ്പിച്ചു പിന്നെ അവൾക്ക് പെട്ടെന്ന് ദേഷ്യം വരും അതുപോലെ സങ്കടവും ചെറിയ പോലെ തന്നെയാ അവളുടെ ലോകത്തിലേക്ക് പെട്ടെന്ന് ഗൗരി കടന്നു വന്നപ്പോ എന്നെ ഇഷ്ടമല്ലാന്നുണ്ടോ ഏയ് അങ്ങനെയൊന്നുമില്ല ഗൗരി വരാൻ വേണ്ടി കൂടുതൽ ആഗ്രഹിച്ചത് അവളാ നോക്കിക്കോ രാവിലെ ഓടി വരും തന്നെ കാണാൻ എല്ലാം മറന്ന് ഇനി ഗൗരി വേണം ഒരു അമ്മയുടെ വാത്സല്യം കൊടുത്ത് അവളെല്ലാം പറഞ്ഞു മനസ്സിലാക്കാൻ അവളെ വേണുവിനെ ഏൽപ്പിച്ച എനിക്ക് സമാധാനമായി നമുക്ക് സ്വസ്ഥായി കല്യാണം കഴിഞ്ഞ് ഉത്തരവാദിത്വമൊക്കെ ആവുമ്പോ അവള് ശരിയായിക്കോളന്നെന്ത അവസ്ഥ തന്നെ അതെനിക്ക് അറിയാം ജന്മം കൊടുക്കാതെ അച്ഛനും അമ്മയും അവരാണ് നമ്മള് എല്ലാം ഒന്ന് തുറന്നു പറയാൻ ഒരു സമാധാനമാക്കി പറയാൻ താൻ എന്നും എന്നോടൊപ്പം ഉണ്ടായാൽ മതി എന്തത് ഒരു നല്ല ദിവസമായിട്ട് താൻ കരയ എന്തൊക്കെയാ കുട്ടി നീ കാറ്റിക്കൂട്ടിയത് എന്നെ കല്യാണത്തിൽ കൊണ്ടു വന്നിട്ടല്ലേ ഇങ്ങനെ കൊണ്ടാകുന്നു ഞാൻ നേരത്തെ പറഞ്ഞല്ലേ കല്യാണം നിശ്ചയിച്ച പെൺകുട്ടികൾ ചെക്കന്റെ വീട്ടിലേക്ക് പോകാൻ പാടില്ല അതാ അതിന്റെ ഒരു ചടങ്ങ് അതെന്താ കുട്ടി മനസ്സിലാക്കാത്തത് പിന്നെ ഒരു ചടങ്ങ് ആരോ ഈ ചടങ്ങ് ഗുരു കാരണവന്മാരായിട്ട് ഉണ്ടാക്കിയ ചടങ്ങുകളാ തെറ്റിച്ചാൽ ഈശ്വര കോപം ഈ ഈശ്വരന്മാരും ഗുരു കാരണം ഒരു കല്യാണത്തിലൂടി പോകാൻ വയ്യാണ്ടായല്ലേ ഈശ്വര ഇനിയിപ്പ എന്താ ചെയ്യ ഇനിയിപ്പൊ എന്ത് ചെയ്യാനാ ആ കുട്ടി കുട്ടിപ്പൊ എന്താ വിചാരിച്ചിട്ടുണ്ടാവു ആവോ എന്നോട് ദേഷ്യം ഉണ്ടാവു അവർക്ക് സങ്കടം വന്നിട്ടുണ്ടാവും എന്തായാലും ഞാൻ പോയി ഗൗരിയോട് സംസാരിക്കാം അല്ലേ വിളിക്കണം ശരി ഗൗരിയാളിക്കണം ശെരിയെങ്കിൽ